കാൻസർ രോഗബാധിതർക്കായി തന്റെ മുടി ദാനം ചെയ്യാൻ ഒരുങ്ങുകയാണ് ഷെയ്ഖ് സലീം ഖാൻ എന്ന 4 വയസ്സുകാരൻ. കുരുന്നുപ്രായത്തിൽ ക്യാൻസറിനെ കുറിച്ച് അറിയില്ലെങ്കിലും വാപ്പയുടെയും ഉമ്മയുടെയും ആഗ്രഹം നടത്തിക്കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ UKGക്കാരൻ.
മതിലകം പുന്നയ്ക്ക ബസാർ സ്വദേശി ഷിജാസ് രഹന ദമ്പതികളുടെ മൂന്ന് മക്കളിൽ രണ്ടാമനാണ് മതിലകം പുതിയകാവ് പാപ്പിനിവട്ടം AMUP സ്കൂളിലെ വിദ്യാർത്ഥിയായ ഷെയ്ഖ് സലീം ഖാൻ. സലീം ഖാന് 1 വയസ്സുള്ളപ്പോഴാണ് ക്യാൻസർ ബാധിതർക്ക് വേണ്ടി മുടി ദാനം ചെയ്യണമെന്ന ആഗ്രഹം മാതാപിതാക്കൾക്കുണ്ടായത്. അതോടെ മകന്റെ മുടി നീട്ടി വളർത്തുകയായിരുന്നു. LKGയിൽ പഠിക്കുമ്പോൾ മുടിക്ക് അധികം നീളമുണ്ടായിരുന്നില്ലെങ്കിലും കെട്ടിവെച്ചായിരുന്നു സ്കൂളിൽ പോയിരുന്നത്. സലീം ഖാൻ മുടി ദാനം ചെയ്യാൻ തയ്യാറെടുത്തതോടെ ക്ലാസ് അധ്യാപികയായ അഞ്ജനയും തൃശൂർ അമല ആശുപത്രിയിലെ ക്യാൻസർ ബാധിതർക്ക് മുടി നൽകാനുള്ള തീരുമാനമെടുത്തു കഴിഞ്ഞു. ജൂൺ 13-ന് അമല ആശുപത്രിയിൽ നടക്കുന്ന കേശദാനം സ്നേഹദാനം പരിപാടിയിൽ വെച്ച് ഇരുവരും മുടി ദാനം ചെയ്യും. ബ്ലഡ് is red എന്ന രക്തദാന സംഘടനയുടെ സ്ഥാപകനായ അസീസ് കല്ലുംപുറത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധയിടങ്ങളിൽ നിന്നായി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 25 പേരാണ് അന്നേ ദിവസം മുടി ദാനം ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ദാതാവാണ് ഷെയ്ഖ് സലീം ഖാൻ.
നമ്മൾ മുടി എന്താ ചെയ്യാൻ പോണേ?
വെട്ടണ്.
വെട്ടണ്. വെട്ടിയിട്ട്
ഒരു കുട്ടി കൊടുക്കും.
കുട്ടിക്ക് കൊടുക്കും അല്ലേ? വയ്യാത്ത മോന്റെ മുടി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ഒരു വയസ്സിലാണ് ലാസ്റ്റ് വെട്ടിയത്. അപ്പം അത് കഴിഞ്ഞിട്ട് നല്ല ഗ്രോത്ത് കണ്ടപ്പോൾ ആണ് നമുക്കിങ്ങനെ കൊടുത്താലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെ വയ്യാത്തവർക്ക് കൊടുക്കാം, ഡൊണേറ്റ് ചെയ്യാം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായി. പിന്നെ വെട്ടിയില്ല. ഒന്ന് രണ്ട് തവണ ഒക്കെ ഷേപ്പ് ചെയ്ത് നിർത്തി, താഴത്തെ ഭാഗം മാത്രം ഒന്ന് കറക്റ്റ് ചെയ്ത് നിർത്തി, അല്ലാതെ പിന്നെ വെട്ടി കളഞ്ഞിട്ടില്ല. സ്കൂളിൽ ഇപ്പോൾ 4 വയസ്സാണ്. LKG പോയിരുന്നപ്പോൾ കുട്ടികളൊക്കെ കുറേ കളിയാക്കിയിരുന്നൊക്കെ പറയും വന്നിട്ട്, പെൺകുട്ടികളല്ലേ മുടി വളർത്താ, നീ എന്താ മുടി വളർത്തണം അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പറയുമായിരുന്നു. പക്ഷേ നമ്മൾ വെട്ടിയൊന്നുമില്ല, അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയി. സ്കൂളിൽ പോകുമ്പോൾ കറക്റ്റ് ചെയ്ത് നല്ല ഉണ്ടയാക്കി ഇങ്ങനെ കെട്ടി കൊടുക്കും ഡെയിലി. പിന്നെ അത് വൈകുന്നേരം വരെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെ ഇരിക്കും. പിന്നെ ഈവനിങ് വരുമ്പോൾ മുടി അഴിച്ചിടും. അപ്പോൾ ഇടയ്ക്കിട്ട് ഒന്ന് രണ്ട് തവണ ഫസ്റ്റൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഉമ്മീ എല്ലാവരെ പോലെ മുടി വെട്ടില്ലേന്ന്. പിന്നെ അവനക്ക് തന്നെ അത് മനസ്സിലായി, ഇങ്ങനെ മുടി നമുക്ക് കൊടുക്കാനാണ്. ഇപ്പം അറിയാം. ഇപ്പോൾ UKGയിലായപ്പോൾ ഇപ്പം ഞാനിവിടെ പുതിയകാവ് സ്കൂളിലെ ടീച്ചറാണ്. അപ്പോൾ ഇവൻ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ക്ലാസ് ടീച്ചറും അഞ്ജന മിസ്സും ഇവന്റെ ഒപ്പം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അമലയിൽ വെച്ചിട്ട്.
MEDIA TIME, Kodungallur.